വാഗമണ്ണിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് മനോഹരമായ സൂര്യാസ്തമയം കാഴ്ചവെക്കുകയാണ് ഉപ്പുതറ പുളിങ്കട്ട ഏഴാം നമ്പർ. ഇവിടെ നിന്നുള്ള സൂര്യാസ്തമയ കാഴ്ചകൾ കാണാൻ നിരവധി ആളുകളാണ് വ്യൂ പോയിന്റിലേക്ക് എത്തുന്നത്. ഒപ്പം സോഷ്യൽ മീഡിയ റീൽസുകളിലും ഇവിടം തരംഗമായി കഴിഞ്ഞു.
വാഗമണ്ണിൽ നിന്ന് ഉപ്പുതറയിലേക്ക് ഏതാനും കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ പുളിങ്കട്ട ഏഴാം നമ്പറിൽ എത്താം. ആരെയും ആകർഷിക്കും വിധമാണ് ഇവിടുത്തെ കാഴ്ചകൾ. വാഗമൺ ഉപ്പുതറ പാതയിൽ ഏഴാം നമ്പറിലെ വ്യൂ പോയിന്റിൽ നിന്നും വിദൂരമായ കാഴ്ചയാണ് കാണാനാവുക. പച്ചവിരിച്ച തേയിലക്കുന്നുകളും അവയ്ക്കിടയിലൂടെ അലങ്കാര ഭംഗി വരുത്തി നിൽക്കുന്ന തടാകവും തേയില ഫാക്ടറിയുമെല്ലാം മനോഹരമായ കാഴ്ച സമ്മാനിക്കുന്നു. ഒപ്പം വ്യൂ പോയിന്റ് ഭാഗത്തു നിന്നും ചുരമിറങ്ങിച്ചെല്ലുന്ന ഭാഗം ഇതുവഴി യാത്ര ചെയ്യുന്ന ഏതൊരു സഞ്ചാരിയെയും ഒന്ന് പിടിച്ചു നിർത്തും. പാത കടന്നു വരുന്ന ദിശയും തേയിലക്കുന്നുകളുടെ ഭംഗിയുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സോഷ്യൽ മീഡിയകളിൽ ഇവിടം ഇപ്പോൾ ട്രെൻഡിംഗ് ആണ്. ഒപ്പം സ്വകാര്യ തേയിലക്കമ്പനിയുടെ ഭീമൻ ബോർഡും സമീപത്തെ മൊട്ടക്കുന്നുകളും ഇപ്പോൾ റീൽസുകളിൽ തരംഗമായി കഴിഞ്ഞു. വാഗമണ്ണിലെത്തുന്ന വിനോദസഞ്ചാരികളെ ഇവിടേക്ക് പ്രധാനമായും ആകർഷിക്കുന്നത് ഇവിടെ നിന്നുള്ള മനോഹരമായ സൂര്യാസ്തമയ കാഴ്ച തന്നെ. നോക്കത്താ ദൂരത്തിനുമപ്പുറം ആകാശം തൊട്ടു നിൽക്കുന്ന മലനിരകൾക്കും മേഘപാളികൾക്കും നിറം നൽകി സൂര്യൻ അസ്തമിക്കുന്ന കാഴ്ച ഏറെ ആസ്വാദ്യകരമാണ്. ഈ കാഴ്ചയാണ് ഏഴാം നമ്പറിലെ ഏറ്റവും എടുത്തു പറയേണ്ട വർണ്ണവിസ്മയം. ഏഴാം നമ്പറിൽ നിന്നും ഒരു വലിയ പ്രദേശമെമ്പാടും ഒറ്റ നോട്ടത്തിൽ കാണാമെന്നതുകൊണ്ട് തന്നെ ഇവിടെ നിന്നുള്ള സൂര്യ അസ്തമയത്തിനും ചന്തം ഇരട്ടിയാണ്. ഇവിടെ നിന്നുള്ള മറ്റ് പ്രകൃതിദത്ത കാഴ്ചകളും ആരുടെയും മനം കവരും. ഒപ്പം പുലർച്ചകളിൽ ഇവിടെയുണ്ടാകുന്ന മൂടൽമഞ്ഞും സഞ്ചാരികൾക്ക് മറ്റൊരു ആസ്വാദന അനുഭവം പകർന്നു നൽകും. കൂടുതൽ സഞ്ചാരികളെ കാത്തിരിക്കുകയാണ് ഏഴാം നമ്പറിലെ ഈ വ്യൂ പോയിന്റ്.